ഈ ടെസ്റ്റ് നടക്കുന്ന വാഹനത്തിൻ്റെ ഉള്ളിൽ എടാ പോടി എടിയെന്നൊന്നും വിളിക്കാൻ കത്തില്ല നീ പോടാന്നൊന്നും പറയാനാക്കത്തില്ല അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉദ്യോഗസ്ഥർക്ക് ഉപയോഗിക്കാൻ അനുവാദമില്ല അല്ല മൂന്ന് ചെറുപ്പക്കാർ ഹെൽമെറ്റും വയ്ക്കാതെ സർക്കസ് കാണിച്ചൊന്നും പോകാൻ പറ്റില്ല അതെല്ലാം വലിയ ഫൈനായിരിക്കും അതിൻ്റെ രക്ഷകർത്താക്കളെ ഫൈൻ അടിക്കും കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ വല്ല നല്ല ഫൈനായിരിക്കും വണ്ടിയൊന്നും പെട്ടെന്ന് വിട്ടു കൊടുക്കില്ല പിന്നെ അവരുടെയും പറഞ്ഞില്ല ഫ്രീ കന്മാർക്ക് വണ്ടി അവർക്ക് തന്നെ അവർ പ്രത്യേകം അവരെ നമ്മൾ അവഗണിക്കുന്നില്ല ഈ ഫ്രണ്ട് വീലിങ്ങനെ പൊക്കിയിട്ട് റോഡിൽ കൂടെ വേണ്ട അത് വേറൊരു സ്ഥലത്ത് അവർ അതിന് സ്ഥലം സെലക്ട് ചെയ്തിട്ട് അറിയിച്ചു കഴിഞ്ഞാൽ തോന്നിയ പോലെ ഡ്രൈവിങ് സ്കൂളൊന്നും തുടങ്ങാനാവത്തില്ല അത് ഒരു പ്രത്യേക ഫുള്ളി ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള പ്രത്യേകിച്ച് വയസ്സായ അമ്മമാർ വരുന്നു ഫുട്ബോളിൽ കയറാൻ പ്രയാസമാണെങ്കിൽ ആ അമ്മയെ പിടിച്ചു കയറ്റാനുള്ള മനസ്സ് കണ്ടക്ടർമാർ കാണിക്കണം നമ്മൾ അനാവശ്യമായ എല്ലാ വോട്ടും കെ എസ് ആർ ടി സി നിർത്തുകയാണ് കെ എസ് ആർ ടി സിയിലെ അനാവശ്യമായ എല്ലാ ചിലവുകളും കർശനമായി ഞാൻ തന്നെ നേരിട്ട് കട്ടിയാണ് ഓരോ ദിവസവും തൊഴിലാളി യൂണിയനുകളും സംഘടനകളും വ്യക്തികളും അറിയിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ പരമാവധി ചെലവ് ചുരുക്കുകയാണ് അല്ല ഇനി ഇരുപത് പത്ത് ചോദ്യം ഇരുപത് ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത് പന് ലേണേഴ്സിൽ പന്ത്രണ്ട് പാസ്സായാൽ പാസ്സാവുമായിരുന്നു ഇനി അങ്ങനെയല്ല മുപ്പത് ചോദ്യമാക്കി വർദ്ധിപ്പിക്കുകയാണ് ഇരുപത്തഞ്ച് ചോദ്യം പാസ്സാവണം ലേണേഴ്സിൽ പിന്നെ ഡ്രൈവിങ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ബോക്സ് ഒക്കെ വരച്ചു കൊടുക്കും അതിൽ റിവേഴ്സിലും മുന്നോട്ടും പുറമോട്ടും കയറ്റി പാർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനം പിന്നെ മുന്നോട്ട് വളഞ്ഞ് ഉളഞ്ഞ് പോകാനുള്ള വഴി തിരിച്ച് അതുപോലെ വരിക അല്ലെങ്കിൽ എച്ച് ഒന്നും അല്ല പിന്നെ റോഡിൽ ഓടിച്ച് കാണിക്കണം വണ്ടി മോട്ടോർ വൈകിൾ ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പാർക്ക് ചെയ്ത് കാണിക്കണം പെട്ടെന്ന് പാർക്ക് ചെയ്യാൻ പറയും പാർക്ക് ചെയ്യാൻ പറയുമ്പോൾ നോ പാർക്കിംഗ് പാർക്ക് ചെയ്താൽ പണി പോവും ലൈസൻസ് കിട്ടില്ല പാർക്ക് ചെയ്യുമ്പോൾ ബാക്ക് റോഡിലോട്ട് കിടന്നാലും ലൈസൻസ് കിട്ടത്തില്ല അങ്ങനെ പാർക്കിംഗ് വളരെ പ്രധാനമാണ് ഒരിടത്ത് സ്ട്രിക്റ്റ് ആവുകയും വേറെ അടുത്ത് ലൂസാവുകയും ചെയ്യുമ്പം ഇരുപത് ഇരുപത് ലൈസൻസ് കൂടുതൽ ഒരു ദിവസം ഒരു ഓഫീസിന് കൊടുക്കാൻ പാടില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട് അതിൻ്റെ ഉത്തരവടനെ വരും ഇരുപത് ലൈസൻസ് അതിൽ കൂടുതൽ വേണ്ട അതിനകത്ത് അതിൽ വരുന്ന ഒരു പ്രതിസന്ധിയും എപ്പറാളും പത്രവാർത്തകളെ കാണും അതൊന്നും സാറല്ല പക്ഷേ ഇത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വണ്ടി ഓടിക്കുക എന്നുള്ളതല്ല വണ്ടിയെ കൈകാര്യം ചെയ്യാൻ പഠിക്കണം അതിനാണ് പാർക്കിംഗ് റിവേഴ്സ് എടുക്കുക കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ കിഴക്കൻ മുറിയിൽ ചെന്ന് ചാടി റോഡിലേക്ക് ഒരു തരത്തിലും എന്നെ എതിരെ വന്നാളിന് താഴോട്ടൊന്ന് റിവേഴ്സ് എടുക്കുക ഒറ്റ വണ്ടി പോകാനുള്ള വഴിയേ ഉള്ളൂ എടുക്കാൻ പറ്റില്ല നാട്ടുകാരെല്ലാവരും കൂടെ ഇറങ്ങിയിട്ട് ഇടത്ത് വലത്തെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും പിടിയില്ല അപ്പോൾ ഇതൊക്കെ വളരെ നമ്മുടെ നാട്ടിൽ വലിയ ഡേഞ്ചറാണ് കാരണം റോഡിൽ കൂടെ പോകുന്ന പലർക്കും വണ്ടി പലരും പറയാമല്ലോ നിങ്ങൾക്ക് എന്നെ അറിയാമല്ലോ ഞാൻ സത്യമല്ലേ പറയുന്നത് എനിക്ക് ആറോടിക്കാൻ ലൈസൻസ് ഉണ്ട് പക്ഷേ വണ്ടി ഓടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എത്ര പേരെയും നമുക്ക് കാണാം കേരളത്തിൽ ജീവിതത്തിൽ കാർ ഓടിച്ചിട്ടില്ല അപ്പം പറഞ്ഞാൽ ഇനി കാർ ഓടിക്കാം ലൈസൻസ് ഉണ്ടെന്ന് പറയുന്നത് എത്ര പേരെ നമുക്ക് കേരളത്തിൽ കാണാം അറിയും വണ്ടിക്കകത്ത് ക്യാമറ വയ്ക്കും കാരണം നാളെ ഒരാൾ ഒരു മോശമായി പെരുമാറിയെന്നോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരരുതെന്നുള്ളതുകൊണ്ട് വാഹനം ഈ ടെസ്റ്റ് നടക്കുന്ന വാഹനത്തിൻ്റെ ഉള്ളിൽ എടാ പോടി എടിയെന്നൊന്നും വിളിക്കാൻ കത്തില്ല നീ പോടാമെന്നൊന്നും പറയാനൊക്കത്തില്ല അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉദ്യോഗസ്ഥർക്ക് ഉപയോഗിക്കാൻ അനുവാദമില്ല വളരെ മാന്യമായി ഇടപെടണം കുട്ടികളോടും സ്ത്രീകളോടും എല്ലാം മാന്യായിട്ട് അവിടെ കാണണം അതിന് വളരെ സ്ട്രിക്റ്റാണ് കൂടുതൽ റൂട്ടുകൾ വരും കേരളത്തിലെമ്പാടും വാഹനം പൊതുഗതാഗത സൗകര്യം എന്നതാണ് എൽ ഡി എഫ് സർക്കാരിൻ്റെ ലക്ഷ്യം അവരുടെയും പറഞ്ഞിട്ടു ഫ്രീ കന്മാർക്ക് വേണ്ടി അവർക്ക് തന്നെ അവർ പ്രത്യേക അവരെ നമ്മൾ അവഗണിക്കുന്നില്ല അവർക്ക് പ്രത്യേകമായ ഒരു സ്ഥലം അവർ തന്നെ കണ്ടെത്തി അതിനകത്ത് സർക്കസ് ചെയ്യാനും തല കുത്തി മറിയാനും എല്ലാ സംവിധാനം ഉണ്ടാക്കിയിട്ടു എന്നാൽ പെർമിഷൻ കൊടുക്കുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ അത് അവർ നമുക്ക് ബഹുമാനം തന്നെയാണ് പക്ഷേ റോഡിൽ വേണ്ട അവർ ചെയ്യുന്ന അഭ്യാസങ്ങളൊക്കെ ഒരു ഒരു അവരെ കഴിവ് തന്നെ ആയിരിക്കാം പക്ഷേ റോഡിൽ വേണ്ട എന്നുള്ളതാണ് ഈ ഫ്രണ്ട് വീലിങ്ങനെ പൊക്കിയിട്ട് റോഡിൽ കൂടെ വേണ്ട അത് വേറൊരു സ്ഥലത്ത് അവർ അതിന് സ്ഥലം സെലക്ട് ചെയ്തിട്ട് അറിയിച്ചു കഴിഞ്ഞാൽ പക്കതായ ഇൻഷുറൻസും കാര്യങ്ങളും എനിക്ക് പറ്റുന്ന ഭാവത്തിന് ഞാനാണ് ഉത്തരവാദി എന്നൊക്കെ എഴുതി കൊടുത്താൽ തീർച്ചയായിട്ടും നടക്കും നമ്മൾ മെയിൻ റോഡിൽ അത്തരം പരിപാടികളൊന്നും പറ്റത്തില്ല പത്ത് മണിക്കു ശേഷം എല്ലാവരെയും പറയുന്ന സ്ഥലത്ത് ഇറക്കി ഇറക്കിക്കൊണ്ടെന്ന് പണ്ട് ഞാൻ മന്ത്രിയായിരുന്നു പറഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും അത് വരും ഞാൻ ജീവനക്കാർക്ക് ഒരു സ്നേഹം നിറഞ്ഞൊരു കത്ത് വരുന്നുണ്ട് എന്നെ ആ കത്തിൽ ഈ കാര്യങ്ങളെല്ലാം കാണും എന്തൊക്കെ നമ്മൾ ചെയ്യണം എങ്ങനെ പെരുമാറണം നമ്മളിത് രക്ഷപ്പെടുത്തി എടുക്കുക എന്നുള്ളത് കെ എസ് ആർ ടി സി രക്ഷപ്പെടുത്തി എടുക്കുക എന്നുള്ളൊരു മന്ത്രിയുടെ ഒരു എം ഡിയുടെയൊന്നും ചുമലേ അല്ല അതിൻ്റെ ഏറ്റവും വലിയ ആവശ്യകാരം കെ എസ് ആർ സി ജീവനക്കാർ തന്നെയാണ് അവർ അതിൻ്റെ കൂടെ സഹകരിച്ച് ആത്മാർത്ഥമായിട്ട് നിന്നാൽ വേറെ ഒരു തരത്തിലും പണം ചോരാതെയും ഇതിൻ്റെ കൃത്യമായ അഡ്മിനിസ്ട്രേഷനോട് മുമ്പോട്ട് ഞാൻ കൊണ്ടുപോകും പക്ഷേ സഹകരിക്കണം പ്രത്യേകിച്ച് വയസ്സായ അമ്മമാർ വരുന്നത് ഫുട്ബോളിൽ കയറാൻ പ്രയാസമാണെങ്കിൽ ആ അമ്മയെ പിടിച്ചു കയറ്റാനുള്ള മനസ്സ് കണ്ടക്ടർമാർ കാണിക്കണം പക്ഷേ കെ എസ് ആർ ടി സീൽ ഒരു തൊണ്ണൂറ് ശതമാനം ജീവനക്കാരും ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമ്മളോടൊപ്പം വരുന്നവരാണ് അതുപോലെ തന്നെയാണ് ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റേയും ഒരു പെരുമാറ്റവും രീതിയൊക്കെ അതിൻ്റെ മുഖച്ഛായ മാറ്റം മാത്രമല്ല അവർ മാറും കാരണം നമ്മളെ മാറ്റത്തിന് അവർ മാറും എന്താണ് ഗവൺമെൻറ് നൽകുന്ന സന്ദേശം എന്നുള്ളതനുസരിച്ചാണ് അവർ നിങ്ങൾ ലൈസൻസ് എടുക്കാൻ പ്രയാസമായിരിക്കും എന്നെ സഹസം സൗദിയിൽ നിന്നൊരാൾ എന്നെ വിളിച്ചു അദ്ദേഹം പറഞ്ഞത് വളരെ നന്നായി ഞാൻ മുപ്പത്തൊന്ന് തവണ ടെസ്റ്റിന് പോയിട്ടാണ് എനിക്ക് ലൈസൻസ് കിട്ടിയത് അതുകൊണ്ട് എനിക്ക് അതിന് വിലയുണ്ട് സാർ എന്ന് പറഞ്ഞു എന്നാലൊരു ഉണ്ടാവുള്ളൂ പിന്നെ നിസ്സാര കാര്യങ്ങൾക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യില്ല അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വേറൊരു വലിയ അബദ്ധമുണ്ട് അതായത് എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ ഉടൻ ഒരാളെ കൈ ഒടിഞ്ഞു വണ്ടി ഇടിച്ചു കൈയ്യടിഞ്ഞു എഫ് ഐ ആർ ആരാരെ ഇടിച്ചു എന്നൊന്നും പ്രശ്നമല്ല വലിയ വണ്ടി നോക്കിയിട്ട് ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുക അതന്നെ ശ്രദ്ധയിൽപ്പെട്ടു നാളെ ഇന്നോ നാളെ ഉത്തരവിറങ്ങും ഇനിയും സീരിയസ് ആയിട്ടുള്ള ആക്സിഡൻറ്റുകൾ മനഃപൂർവ്വമായ നരഹത്തേക്ക് ശ്രമിക്കുക വണ്ടി വണ്ടിയിടിച്ച് റിക്ലസ് ഡ്രൈവിംഗ് മദ്യപിച്ച് വണ്ടി ഓടിക്കൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമായിരിക്കും റദ്ദാക്കൽ അല്ലാതെ ഒരു എഫ് ഐ ആറിൻ്റെ പുറത്ത് എഫ് ഐ ആർ എന്ന് പറയുന്നത് സത്യാമാവണമെന്നില്ല എഫ് ഐ ആറിനെ ബേസ് ചെയ്ത് ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്നതിൽ ഒരു തെറ്റായ സമീപനം ഉള്ളതായി ഞാൻ കണ്ടു അത് തിരുത്താൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഇന്നോ നാളെയോ എൻ്റെ ഉത്തരവ് പറഞ്ഞു